അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന അറിവാണ് പറയുന്നത്. ഈ പറയാൻ പോകുന്ന അറിവുകൾ എല്ലാവരും എഴുതി വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഇസ്ലാമിൽ എല്ലാ സമയങ്ങളും ഒരുപോലെയല്ല, എല്ലാ ദിവസങ്ങളും ഒരുപോലെയല്ല, എല്ലാ മാസങ്ങളും ഒരുപോലെയല്ല, എല്ലാ സ്ഥലങ്ങളും ഒരുപോലെയല്ല. സമയങ്ങൾക്കും ദിവസങ്ങൾക്കും മാസങ്ങൾക്കും എല്ലാം പ്രത്യേകതകൾ, സവിശേഷതകൾ, ഗുണദോഷ ഫലങ്ങൾ ഉണ്ട്. ഇസ്ലാം ഇതെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. നാം പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇസ്ലാമിൽ പ്രഭാതത്തിന് മറ്റു സമയങ്ങളെക്കാൾ പ്രത്യേകത ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാഹുവേ, എന്റെ സമുദായത്തിന് അവരുടെ പ്രഭാത സമയത്ത് നീ ബറക്കത്ത് നൽകണമേ. അതിനാൽ എന്തുകൊണ്ടും വൈകുന്നേരത്തെക്കാളും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും നല്ലത് പ്രഭാത സമയമാണ്. നമ്മുടെ പ്രധാന കാര്യങ്ങൾക്ക് പ്രഭാത സമയം നാം എല്ലാവരും തിരഞ്ഞെടുക്കുക. ഇനി ദിവസത്തിന്റെ പ്രത്യേകതകൾ പറയാം. റൂഹുൽ ബയാൻ എന്ന കിതാബിൽ പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആദ്യമായി ഞായറാഴ്ച ദിവസത്തിന്റെ പ്രത്യേകത പറയാം. കൃഷി, മരം നടൽ, നിർമ്മാണ പ്രവൃത്തികൾ, വീടുപണി ആരംഭിക്കൽ അഥവാ കൺസ്ട്രക്ഷൻ വർക്കുകൾ തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസം ഞായറാഴ്ചയാണ്. അതിനാൽ നിർമ്മാണ പ്രവൃത്തികൾ ഞായറാഴ്ച തുടങ്ങുന്നത് വളരെ നല്ലതാണ്. 2, വ്യാപാരം, കച്ചവടം ആരംഭിക്കൽ, ജീവിതമാർഗം തേടൽ, യാത്ര പോകൽ, അതുപോലെ ഹിജാമ അഥവാ കൊമ്പുവെക്കൽ, കൊത്തിവെക്കൽ തുടങ്ങിയവക്കൊക്കെ ഏറ്റവും ഉത്തമമായ ദിവസം തിങ്കളാഴ്ചയാണ്. 3, ചൊവ്വാഴ്ചയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചൊവ്വാഴ്ച യൗമുദമിൻ, രക്തത്തിന്റെ ദിവസമാണ്. അതിനാൽ ചൊവ്വാഴ്ച ഹിജാമ പോലെയുള്ള ചികിത്സകൾ, ശരീരം കീറുന്ന ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങൾ ആ ദിവസം ചെയ്യാതിരിക്കുക, മാറ്റിവെക്കലാണ് നല്ലത്. 4, പഠനം, അധ്യാപനം തുടങ്ങിയ കാര്യങ്ങൾ, പഠന സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങാൻ ഏറ്റവും നല്ലത് ബുധനാഴ്ചയാണ്. എന്നാൽ എല്ലാ അറബി മാസത്തിലെ അവസാന ബുധൻ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക, നെഹ്സുള്ള ദിവസമാണ്. അതുപോലെ ബുധനാഴ്ച ദിവസം ളുഹർ മുതൽ അസുർ വരെയുള്ള സമയം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണെന്ന് കിതാബിൽ കാണാം. അതുപോലെ ബുധനാഴ്ച ഒരു കാര്യം തുടങ്ങിയാൽ അത് പൂർത്തീകരിച്ച് കിട്ടുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. 5, ആവശ്യങ്ങൾ നേടിയെടുക്കാനും ഭരണാധികാരികളെ സമീപിക്കാനും പ്രത്യേകമായി പ്രധാന വ്യക്തികളെ കാണാനും ജനങ്ങളുടെ എല്ലാ നല്ല ഉദ്ദേശ സാഫല്യത്തിനും ഏറ്റവും ഉത്തമമായ ദിവസം വ്യാഴമാണ്. അതുപോലെ വ്യാഴാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പുറപ്പെടാൻ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് ഹദീസിൽ കാണാം.
6. വിവാഹം അന്വേഷിക്കാനും പെണ്ണ് കാണാൻ പോകാനും നിക്കാഹ് ചെയ്യാനും ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. എല്ലാവരും അത് മനസ്സിലാക്കി വെക്കുക. ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച. ആദം നബിയും ഹവ്വ റളിയല്ലാഹു അൻഹയും നിക്കാഹ് ചെയ്ത ദിവസം വെള്ളിയാഴ്ചയാണ്. അതുപോലെ ഒരുപാട് പ്രവാചകന്മാരും സ്വഹാബികളും വിവാഹം ചെയ്തത് വെള്ളിയാഴ്ചയായിരുന്നു എന്ന് കിതാബിൽ കാണാം. അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശനിയാഴ്ച ദിവസത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, വഞ്ചിക്കപ്പെടാനും ചതിക്കപ്പെടാനും ഏറെ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച. അതിനാൽ ശനിയാഴ്ച ദിവസം കച്ചവട ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ മറ്റെല്ലാം മാറ്റിവെക്കുന്നത് വളരെ നന്നായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആഴ്ചയുടെ ദിവസങ്ങൾ എല്ലാവരും മനസ്സിലാക്കി വെക്കുക.